ഈ സ്ഥലത്ത് മൊത്തം 8ഓളം എക്സ്പ്ലോറിങ് caves ഉണ്ട്. അത് ഒരു എക്സ്പ്ലോറിങ് റൂട്ടിൽ 8 മണിക്കൂർ, 5 മണിക്കൂർ, ഏറ്റവും ചുരുങ്ങിയത് 3 മണിക്കൂറാണ് എക്സ്പ്ലോറിങ് റൂട്ടിലെ മിനിമം ടൈമിങ്. ഇതാണ് ഹിഡൻ cave. നോക്കിയേ, തൊട്ട് നോക്കിയേ, എങ്ങനെയാണ് റോക്ക് ഫോർമേഷൻ്റെ ഒരു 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 എങ്ങനെ റോക്ക് ആയി തീരുന്നില്ലേ?
Wonder cave പേരുപോലെ തന്നെ അത്ഭുതം നിറഞ്ഞ wayanad ടിലെ മേപ്പാടിക്കടുത്തുള്ള മക്കം കുന്നിൽ എബ്രഹാം ചേട്ടന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഈ caves. ഒന്നോ രണ്ടോ ഗുഹയല്ലാതെ നൂറോളം ഗുഹകളുടെ ശൃംഖലയാണ് ഇതിൽ. ഓരോ ഗുഹയും ഓരോന്നിൽ നിന്നും അത്ഭുതമുണ്ടാക്കുന്നതാണ്. AC-ക്ക് സമാനമായ തണുപ്പ് ഗുഹകളിൽ നിന്നും അനുഭവിക്കാനാകും.
നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര് wonder caves എന്നാണ്. Wonder caves എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഇതിലേക്ക് വരണമെങ്കിൽ മേപ്പാടിയിൽ നിന്ന് 7 കിലോമീറ്ററും മുട്ടിലിൽ നിന്ന് 9 കിലോമീറ്ററുമാണ് ദൂരമുള്ളത് ഇവിടെ വരെ വന്നെത്താൻ പറ്റുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഗുഹകളാണ്. ഇവിടെ പിന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ പുറത്തൊക്കെ വലിയ ചൂടായിരിക്കുന്ന സമയത്ത് പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുൾ ഏറ്റവും അടി മുതൽ മുകളിൽ വരെ ഏറ്റവും ടോപ്പിൽ വ്യൂ പോയിൻ്റ് വരെ എത്തുന്നവരെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഈ കൊടും വെയിലിൽ, ഇപ്പം ഇതിപ്പം മാർച്ച് മാസമാണ്, മാർച്ച് മാസത്തിലെ ഈ കൊടും വെയിലിൽ പോലും ഏറ്റവും മുകളിൽ വരെ നമുക്ക് പോയി കാണണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാണ്ട് പോയി കാണാം. അത്രമാത്രം ഒരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ നാച്ചുറലായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
അപകടകരമായ ഗുഹകളും സേഫായി കയറാവുന്ന ഗുഹകളും ഇവയിലുണ്ട്. സേഫായ ഗുഹകളിൽ ഫംഗ്ഷൻ നടത്തുന്നുണ്ട്. മാത്രമല്ല ക്യാമ്പിങ്ങും ഫയർ ക്യാമ്പിനും പറ്റിയ സ്ഥലങ്ങളുമുണ്ട് ഇവിടെ. വണ്ടർ കേവിന്റെ കുന്നിൻ മുകളിൽ കയറിയാൽ wayanad ടിലെ 60% സ്ഥലവും എടയ്ക്കൽ കേവിന്റെ ഭാഗവും കാണാനാകും.
ഈ ചുറ്റുപാടുകളിൽ കുറേ caves ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഇതിന്റെ കേവിന്റെ എൻട്രൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ കേവിന്റെ എൻട്രൻസിൽ നമ്മൾ ഇതിന്റെ മെയിൻ ഏരിയയിലേക്ക് ഇപ്പോൾ പോകാൻ പോവാണ്. ഇനി വേറെ പ്രത്യേകത പറയാനുള്ളത്, താഴെ നമ്മളിപ്പോൾ ഒരു cave കണ്ടില്ലേ, ഞാൻ കാണിച്ചെന്നില്ലേ, അതൊരു നില, ഇത് 2 നില, ഇത് 3 നില, അവിടെ അടിയിലൊരു നിലയുണ്ട്, 4 നില ഗുഹ ഏതാണ്ട് നിലകളായിട്ട് പറയുമ്പോൾ ഇവിടെ ഉണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിൽ വരുമ്പോൾ അവിടെ 6 നിലയുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പിലും ഗുഹകൾ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഏറ്റവും ടോപ്പിൽ വരെ 100-100-ന് മുകളിൽ ഗുഹകൾ നിലകളായിട്ട് ഗുഹയുണ്ട് ഇവിടെ. കേവുകളുള്ള ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഏറ്റവും ടോപ്പ് വരെ ഫുൾ ഏരിയയിൽ എന്ത് ചെയ്യുന്നു, ഒരു AC create ചെയ്യുകയാണ് നാച്ചുറലായിട്ട്. ഇതിൻ്റെ മാത്രം ഈ സൈഡിൽ കൂടെ ഇവൻറ്റ് വരുന്നതുകൊണ്ട് ഈ സ്ഥലം മുഴുവൻ ഇവിടെ തണുപ്പിക്കുകയാണ്. ഈ ടെൻറ്റ് സ്റ്റേയുടെ നമ്മളിത് ഈ സംവിധാനം ഇവിടെ ചെയ്തിരിക്കുന്നതിനെ നല്ല കൂളിംഗ് ആ എയർ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും പമ്പ് ചെയ്യുന്ന പോലെ ഉണ്ടാവും, അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. താഴത്തെ കേവിൽ നമ്മൾ തണുത്ത കാറ്റ് പുറത്ത് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു, അവിടെ നിന്ന് മനസ്സിലായി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാറ്റ് വന്നിട്ട് നേരെ ഈ പാറയിലേക്ക് വന്ന് തട്ടുമ്പോൾ അത് താഴേക്ക് പ്രഷർ ചെയ്യുന്നു. ആ താഴത്തെ കേവിലുള്ള തണുത്ത കാറ്റിനെ പുറത്തേക്ക് ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാ സമയത്തും 365 ദിവസം 24 മണിക്കൂർ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പുറത്തേക്ക് പമ്പ് ചെയ്യുന്ന പോലെ അവിടെ നിന്ന് പുറത്തേക്ക് തണുത്ത കാറ്റ് വരുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഫോഗ് ഇങ്ങനെ മുകളിലേക്ക് വരികയാണ്. ഇത് മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, മഞ്ഞ് പോലെ ഒരു നീല കളർ കാണാം. ഏറ്റവും മുകളിലേക്ക് കുറച്ച് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. എല്ലാ സ്ഥലത്തും ഇങ്ങനെ മഞ്ഞ് മുകളിലേക്ക് പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ ഈ സ്ഥലം മൊത്തമായിട്ട് ഈ തണുപ്പ് കിട്ടുന്നത് നമുക്ക്.
നമ്മൾ ഗുണ കേവിൻ്റെ കഥയൊക്കെ പറയുന്നത് ഇത് ചെറിയ സാമ്പിൾ സാധനമാണ്. ഇതിൻ്റെയൊക്കെ എത്രയോ ഹൈറ്റുള്ള വലിയ ഡെപ്തുള്ള ഏരിയകൾ നമുക്ക് പല സ്ഥലങ്ങളിലുണ്ട് ഈ cave മുകളിൽ വരെ. അപ്പോൾ നമ്മൾ മറ്റൊരു സ്റ്റോറി, ഒരു ഗുണ കേവ് എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവത്തെ ഇട്ടിട്ട് നീ കളിക്കുന്നതിൽ കാര്യമില്ലല്ലോ, ഉണ്ടോ? അല്ല, അതിനേക്കാൾ കാഴ്ചകളുണ്ടെന്നുമാണ് ഞാൻ പറഞ്ഞത്. ഒരു കേവാണ് അവിടെ, ഒരു cave മാത്രമാണ്, അത് അപകടകരമാണ്. നമുക്കിവിടെ അപകടകരമല്ലാത്ത നൂറുകണക്കിന് ഗുഹകൾ ഇതിലുണ്ട്. ഏത് രീതിയിലുള്ള അഡ്വഞ്ചർ ഗ്രൂപ്പിനും അതിൻ്റെതായ രീതിയിൽ കാണാൻ പറ്റിയ സൈറ്റുകൾ ഇതിനുള്ളിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ഇനി ഇത് കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ cutting rock. Cutting rock എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നോക്കുക, ഇനി ഇങ്ങോട്ട് നോക്കുക. ഇതാണ് കട്ടിംഗ് റോക്ക്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്ന് അത് അവിടെ താഴെ പോകുന്നുണ്ട്. അതാ ഇതാണ് ഇഞ്ച. നമ്മൾ പഴയ കാലങ്ങളിൽ ആളുകൾ ഇതിൻ്റെ തോല് ചതച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സോപ്പിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇഞ്ചിയാണ്. ഈ കാണുന്ന 5 മരം ഒരു ചോട്ടിൽ നിന്നാണ് പോകുന്നത്. അതിൻ്റെ ഏറ്റവും താഴെ 350-400 അടി താഴ്ചയിലാണ് മണ്ണും വെള്ളവും ഉള്ളത്. അവിടുന്ന് മണ്ണ് അതിൽ പോയിട്ട് വളമെടുത്ത് വെള്ളം എടുത്തിട്ട് വന്നിട്ടാണ് ഈ മരം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന പിന്നെ പേരാലെന്ന് പറഞ്ഞ മരമാണ്. അടിയിൽ നിന്നാണ് ഈ ഫോഗൊക്കെ പൊന്തി വരുന്നത്. അതിൻ്റെ അടിയിൽ നിന്ന്, അതിനടിയിൽ ഗുഹകളുണ്ട്. അപ്പോൾ ഇത് 8-10 നില ഏകദേശം പറയുന്നതാണ്. അതിനേക്കാൾ കൂടുതൽ ഗുഹകളുണ്ട് ഇതിനടിയിലേക്ക്. ഇതിൻ്റെ അടിയിൽ നിന്നാണ് നമ്മുടെ താഴെ വരുന്ന ആ അരുവി സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടാണ് ഏറ്റവും താഴേക്കൊക്കെ നമ്മൾ കാണുന്ന അരുവി വന്ന് വരുന്നത്. പിന്നെ അതായത് കാണാം, അതിനടിയിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല, വളരെ താഴ്ചയിലാണ്.